അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും ഹാപ്പി അല്ലേ? ഞാൻ ആബിദ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എങ്ങനെ ഒരു നല്ല മുസ്ലിമയാവാം ഒരു 4 ആഴ്ച കൊണ്ട്. അത് ഞാൻ ഓരോ ആഴ്ചയും ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, ഈ ആഴ്ച ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ, പിന്നെ അടുത്ത വീഡിയോയിൽ അടുത്ത ആഴ്ച ചെയ്യേണ്ടത്. ആ രീതിയിൽ ഇങ്ങനെ നമുക്കൊരു നല്ല മുസ്ലിമയായിട്ട് മാറാം എന്നുള്ള വീഡിയോ. അതിന് ഒന്നാമത്തെ കാര്യം, നമ്മളെ ഈമാൻ റീസെറ്റ് ചെയ്യാം. ഈമാൻ റീസെറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളെ ഹൃദയത്തെ ഒന്നും കൂടി അള്ളാഹുവിലേക്ക് അടുപ്പിക്കാം. ഓക്കെ, നമ്മളെ ഹൃദയം ശുദ്ധീകരിക്കുക. നമ്മളെ ലക്ഷ്യം ഇതായിരിക്കണം, ഹൃദയം ശുദ്ധീകരിക്കുക, നമ്മളെ തൗഹീദ് ശക്തമാക്കുക, ഇബാദത്ത്, അടിസ്ഥാനമായിട്ടുള്ള ഇബാദത്തുകൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ഡെയിലി ചെയ്യേണ്ട ടാസ്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വേണമെങ്കിൽ എഴുതി വെക്കുക നമ്മളെ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ, ഇന്ന് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത്. അപ്പം നമുക്ക് മനസ്സിലാവും നമ്മൾ ഓരോ ദിവസം എത്രത്തോളം പ്രോഗ്രസ് ഉണ്ട് എന്നുള്ളത്. ഒന്നാമത്തെ ഫജ്ർ, സുബഹ്, അതിന്റെ കൂടെ 2 റക്കത്ത് സുന്നത്ത് നിസ്കരിക്കാം. പിന്നെ രാവിലത്തെയും വൈകുന്നേരത്തെയും അദ്കാറുകൾ ചെല്ലാം. പിന്നെ ഉള്ളത് 10 മിനിറ്റെങ്കിലും ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തുക രാവിലെ. പിന്നെ മോർണിംഗ് ആൻഡ് ഈവനിങ് അദ്കാർ പറഞ്ഞു, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ദുആ ചെയ്യുക. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഓക്കെ, പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ ഹൃദയത്തിൽ എന്താണ് ഒരു ഭാരമായിട്ട് തോന്നുന്നത്, നമ്മൾ എന്താണ് ദീനിന്ന് ദൂരേക്ക് വലിക്കുന്നത്, അല്ലെങ്കിൽ ഈമാന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ എടുക്കുമ്പോൾ എന്താണ് നമ്മളെ നെഞ്ചിലൊരു ഭാരമായിട്ട് തോന്നുന്നത് എന്നുള്ളത് എഴുതി വെക്കുക. ഒരു ബുക്ക്, ഒരു ജേണലിനായിട്ട് മാറ്റി വെക്കുക. ഈ ഒരു മാസത്തേക്ക് ഒരു ചെറിയൊരു ബുക്ക് ജേണലിൽ ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഏതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് ചിന്തിക്കുന്നത്, എന്ത് കാര്യമാണ് ഞാൻ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് നോക്കുക. അള്ളാഹുവിനെ പറ്റി അങ്ങനെയുള്ള കാര്യങ്ങളാണ് വെച്ചാൽ നമ്മൾ അള്ളാഹു ഏറ്റെടുത്തത് എന്നുള്ളതാണ്. അതെല്ലാ ദുനിയാവിയായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിനും ഈമാനിലൊക്കെ കുറെ എപ്പോഴും ദുനിയാവിന്റെ കാര്യം മാത്രം ചിന്തിക്കാന്ന് വെച്ചാൽ അള്ളാഹും ഈമാനുമായിട്ടുള്ള ബന്ധം കുറെ ദൂരെയാണെന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ നമ്മളിപ്പോ സ്ഥിരമായിട്ട് ചെയ്യുന്ന പാപം, തെറ്റ് ഏതാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, ഞാൻ കുറയ്ക്കേണ്ട തെറ്റെന്താണ് എന്നുള്ളത് നോക്കിയിട്ട് അത് എഴുതാം.
പിന്നെ സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, ഫലഖ്, നാസ് ഇതൊക്കെ തജ്വീദ് ശരിയാക്കാം. നമ്മളെല്ലാവരും ഖുർആൻ ഓതുന്നവരായിരിക്കും, പക്ഷെ തജ്വീദ് കറക്റ്റായിട്ട് ഓതാൻ എത്ര പേര് ശ്രമിക്കുന്നുണ്ട്? അപ്പം ഈ 5 അല്ല 4 ഫാത്തിഹ, ഇഖ്ലാസ്, ഫലഖ്, നാസ് ഇത് തജ്വീദ് കറക്റ്റ് ആക്കിയിട്ട് ഓതാൻ ശ്രമിക്കാം. പിന്നെ കുറച്ച് സമയമെങ്കിലും ഇസ്ലാമികമായിട്ടുള്ള എന്തെങ്കിലും കേൾക്കാൻ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റെങ്കിലും ഇസ്ലാമികമായിട്ടുള്ള വയലോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാം. വീട്ടിൽ അൺനെസസറി ആയിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ, ആവശ്യമില്ലാതെ വീട്ടിൽ എടുത്തു വെച്ച കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടാവും അതൊക്കെയും ഒഴിവാക്കാം. കാരണം നമ്മൾ ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ ഉപയോഗമില്ലാത്ത കുറേ സാധനങ്ങൾ വീട്ടിൽ വെക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ബർക്കത്ത് കുറയും. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ ആവശ്യമില്ലാതെ കിടക്കുന്ന സാധനങ്ങൾ മുഴുവനും ഒഴിവാക്കുക. അപ്പൊ തന്നെ നമുക്ക് ബർക്കത്ത് കൂടും. പിന്നെ ഡിജിറ്റൽ ഡീടോക്സ് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ ഫോൺ യൂസ് ചെയ്യൂല, അല്ലെങ്കിൽ ഈ ഒരു ദിവസം ഞാൻ ഫോണ് തീരെ യൂസ് ചെയ്യാതെ, ഫോണ് തീരെ തൊടാതെ ബാക്കിയുള്ള കാര്യങ്ങളിൽ മുഴുകിയിരിക്കും. ഈ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഡിജിറ്റൽ ഡീടോക്സ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് റീൽസ് കാണൂല എന്ന് ഉറപ്പിക്കാം. സ്ക്രോൾ ചെയ്ത് റീൽസ് കാണൂല, പകരം സെർച്ച് ചെയ്തിട്ടുള്ള വീഡിയോസ് മാത്രമേ കാണുള്ളൂ. അതിന്റെ രണ്ടിനും വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ സ്ക്രോൾ ചെയ്യുമ്പം അവർക്ക് യൂട്യൂബിനെ സജസ്റ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളതാണ് നമുക്ക് ഇങ്ങനെ സജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ അതിന് ചൂസ് ചെയ്യണം. അപ്പൊ ആവശ്യമുള്ള ആവശ്യമില്ലാത്തൊക്കെ നമ്മളെ കൺമുന്നിൽ പെടും. നേരെ മറിച്ച് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആവശ്യമുള്ളത് സെർച്ച് ചെയ്തിട്ട് അത് കാണാണ്. അത് രണ്ടും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ചെയ്യാവുന്ന കാര്യമാണ് നമ്മളെ ഡ്രസ്സിങ് സെൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാറ്റാം. ഓക്കെ. പിന്നെ പറയാനുള്ളത് നമ്മൾ അള്ളാഹുവിനോടും നബിയോടുള്ള ആഗ്രഹത്തെ അല്ലെങ്കിൽ സ്നേഹത്തെ വർദ്ധിപ്പിക്കാം. ഇത് വാക്കുകൾ കൊണ്ടല്ല, ഹൃദയത്തെയും ജീവിതത്തെയും ഒക്കെ മാറ്റിക്കൊണ്ടാണ് അള്ളാഹുവിനും നബിക്കുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. ഒരു ഈസി ഡീപ് പ്രാക്ടിക്കലായ കുറച്ച് മാർഗങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, അള്ളാഹുവിനോടുള്ള ഏറ്റവും വലിയ ഇഷ്ടം എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് വേണ്ടി ചെയ്യാം. എനിക്കിത് ചെയ്യാൻ ഇഷ്ടമുണ്ട്, പക്ഷെ അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ് ഞാൻ ചെയ്യുക. എന്ന് വെച്ചാൽ എനിക്ക് ഷോർട്ട് ടോപ്പ് ഇടാൻ ഇഷ്ടമുണ്ട്, പക്ഷേങ്കിൽ അള്ളാഹുവിന് ഇഷ്ടം പർദ്ദ ഇട്ടിട്ടാണ്. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് പർദ്ദ ഇടുന്നു.
അതുപോലെ എന്ത് കാര്യവും അള്ളാഹുവിന്റെ ഇഷ്ടം നോക്കിയിട്ട് ആ രീതിയിൽ ജീവിച്ചു തുടങ്ങുക. നമ്മളെ ഇഷ്ടത്തിനല്ല, നമ്മളെ ഇഷ്ടത്തിന് തന്നിഷ്ടം എന്ന് പറയും അല്ലേ? അപ്പൊ തന്നിഷ്ടം ഒഴിവാക്കിയിട്ട് അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് ജീവിച്ചു തുടങ്ങുക. അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളെ നമ്മളെ ഇഷ്ടങ്ങളാക്കി മാറ്റുക. പിന്നെ ഹറാമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. നമുക്ക് അതുകൊണ്ട് ഈ എല്ലാ ഡ്രസ്സും ഇടാൻ പറ്റില്ല അങ്ങനെയൊന്നുമില്ല. നമ്മളെ വീട്ടിൽ ഇസ്ലാമികമായിട്ടുള്ള മൊഡസ്റ്റി ആയിട്ടുള്ള എല്ലാ ഡ്രസ്സും ഇടാൻ പറ്റും. പക്ഷെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മളോട് അബായ പർദ്ദ ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നതിന് ഇസ്ലാം ഒരു വിരോധവും പറഞ്ഞിട്ടില്ല. ഹലാലായി ചൂസ് ചെയ്യാം. പിന്നെ ആരും കാണാതെ ചെയ്യുന്ന കുറെ തെറ്റുകളുണ്ടാവും, അല്ലെങ്കിൽ ഈ ചെറിയ ചെറിയ തെറ്റുകളുണ്ടാവും. ഇതൊക്കെ നമ്മളെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാം. പിന്നെ ക്ഷമ പാലിക്കാം. ഇതാണ് ഏറ്റവും വലിയ സ്നേഹം എന്ന് പറയുന്നത്. പിന്നെ അള്ളാഹുവിനോട് സംസാരിക്കാം. നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളാണ് അള്ളാഹു എന്ന രീതിയിൽ അള്ളാഹുവിനോട് ഹൃദയം തുറന്ന് ഒരാളോട് തുറന്ന് പറയുന്ന പോലെ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. യാ അള്ളാഹ്, എനിക്ക് നിന്റെ സ്നേഹത്തിൽ ജീവിക്കാനോ, അള്ളാഹുവെ നിന്റെ സ്നേഹത്തെക്കാൾ വലിയ ഒന്നുമില്ല, അള്ളാഹുവെ നീ എന്നോട് മാത്രം, നിനക്ക് മാത്രമാണ് എന്നെ അറിയുന്നത്, എൻ്റെ മനസ്സറിയുന്നത്. ഇങ്ങനെ നമ്മൾ അള്ളാഹുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. Allah loves you when you remember him. നമ്മളെ അള്ളാഹു സ്നേഹിക്കുന്നുണ്ട് എപ്പോഴും അള്ളാഹുവിനെ നമ്മൾ ഓർക്കുമ്പോൾ. ദിക്ർ എന്ന് പറഞ്ഞാല് അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ലവ് മെസ്സേജ് ആണ്. അൽഹംദുലില്ലാ, അള്ളാഹുവെ നിനക്ക് സ്തുതി, നിനക്ക് നന്ദി, അൽഹംദുലില്ലാ. അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ, എന്റെ തെറ്റുകളൊക്കെ പുറത്തു തരണേ, എനിക്ക് നിന്നെ വിഷമിപ്പിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് എന്റെ തെറ്റുകളൊക്കെ പുറത്തു തരണേ, അല്ലേ? എനിക്ക് നിന്നെ ഡിസപ്പോയിന്റ് ചെയ്യിക്കാൻ താല്പര്യമില്ല. പിന്നെ സുബ്ഹാനല്ലാഹ്, you are perfect, I adore you, നീ എത്ര പരിശുദ്ധനാണ് അല്ലെ? സുബ്ഹാനല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, you are my only one. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹായിട്ട് വേറെ ആരുമില്ല. ദിക്ർ എന്ന് പറയുന്നത് ഒരു സൈലന്റ് ലവ് ആണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ദിക്ർ എന്ന് പറഞ്ഞാൽ ഓർമ്മ എന്നാണ്. ഓർമ്മ എന്ന് പറയുമ്പം നമ്മളെ ഹൃദയത്തിലാണ് ഫസ്റ്റ് ഓർമ്മിക്കേണ്ടത്. നമ്മളെ നാവുകൊണ്ട് പറയുന്ന കാര്യങ്ങളല്ല പറഞ്ഞിട്ടുള്ളത്. ദിക്ർ എന്ന് പറഞ്ഞാല് ഹൃദയം കൊണ്ട് ഓർമ്മിക്കലാണ്, പറയണ്ട എന്നുള്ളതല്ല. നമ്മൾ പറയുന്ന കൂടെ തന്നെ നമ്മളെ ഹൃദയം ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കണം. നമ്മൾ അൽഹംദുലില്ലാ പറയുമ്പം നമ്മളെ ഹൃദയത്തിൽ നിന്ന് നമ്മളെ നന്ദി വരണം. ആ രീതിയിൽ നമ്മൾ ദിക്റുകൾ ചെല്ലാൻ ശ്രമിക്കാം.
പിന്നെ ഖുർആൻ വിത്ത് ഇമോഷൻ, ഇത് അള്ളാഹിന്റെ ലവ് ലെറ്റർ ആണ്. നമ്മൾക്ക് അള്ളാഹു തന്ന ലവ് ലെറ്റർ ആണ് ഖുർആൻ എന്ന് പറയുന്നത്. അള്ളാഹു ഇപ്പം നമ്മളെ ഒരു വേണ്ടപ്പെട്ട ഒരാൾ ഒരു സ്ഥലത്തേക്ക് പോയി, അപ്പൊ അവരോട് നമ്മൾ പറയും, നമുക്കറിയാവുന്നതാണ് ആ സ്ഥലം എന്നുണ്ടെങ്കിൽ അവിടുത്തെ ബുദ്ധിമുട്ടുകളും അവിടുത്തെ പ്രശ്നങ്ങളും അവിടെ എന്തൊക്കെ ചെയ്താലാണ് സേഫ് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കത്തിലൂടെ അറിയിക്കും അല്ലേ? നീ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഭക്ഷണം കഴിക്കണം, ഇന്ന ഭക്ഷണം കഴിക്കണം, മറ്റേത് ഹലാലല്ല ഹറാമാണ്, ഈ വെള്ളമാണ് കുടിക്കേണ്ടത്, അത് അങ്ങനെ അത് ബുദ്ധിമുട്ടാവും, ഇന്ന സമയത്താ പോകേണ്ടത്, ഇന്ന രീതിയിലാണ് നടക്കേണ്ടത് അല്ലേ? നമ്മൾ ഇങ്ങനെ അവരോട് ഉപദേശിച്ചുകൊണ്ടിരിക്കും. കാരണം അവർക്ക് അല്ലെങ്കിൽ നമ്മൾ അവർക്ക് കത്തെഴുതും ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്. കാരണം നമുക്ക് അവരോട് സ്നേഹമുണ്ട്, അവര് ബുദ്ധിമുട്ടിലൊന്നും പെടരുതെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അതുപോലെ അള്ളാഹു നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ട് നമുക്ക് തന്ന ലെറ്ററാണ് ഖുർആൻ എന്ന് പറയുന്നത്. നിങ്ങളെ ജീവിതത്തില് ജീവിതം എന്ന് പറയുന്നത് അറിയാലോ, ഒരു വഴി പോകുമ്പോൾ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ കുറച്ച് സമയം വിശ്രമിക്കുന്നത് മാത്രമാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹു നമുക്ക് ഇവിടെ വഴി തെറ്റി പോവരുത്, സ്വർഗത്തിലേക്കുള്ള വഴിക്ക് തന്നെ കയറണം എന്നുള്ള രീതിയിൽ അള്ളാഹു ഇറക്കി തന്ന ഗ്രന്ഥാണ് ഖുർആൻ എന്ന് പറയുന്നത്. നിങ്ങൾ ആ വഴിയിൽ പോകരുത്, ഈ വഴിയിൽ പോകരുത്, ഇതിലൂടെയാണ് വരേണ്ടത്, ഇന്ന വസ്ത്രമാണ് ധരിക്കേണ്ടത്, ഇന്ന ഭക്ഷണമാണ് കഴിക്കേണ്ടത്, ഇന്ന രീതിയിലാണ് ജീവിക്കേണ്ടത്, അപ്പോഴാണ് ഈ വഴിക്ക് കയറുന്നത്, ഈ വഴി കയറിയിട്ട് പിന്നെ വഴി തെറ്റി പോകരുത്. ഇങ്ങനെ അള്ളാഹു നമുക്ക് ഖുർആനിലൂടെ മെസ്സേജ് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ എന്ത് വേണം? ഖുർആൻ അർത്ഥം പഠിക്കാൻ ശ്രമിക്കാം. അള്ളാഹു നമ്മളോട് സംസാരിക്കുന്നുണ്ട്, അപ്പൊ നമ്മളത് സ്നേഹത്തോടെ കേൾക്കുക, നമ്മൾ സ്നേഹത്തോടെ അനുസരിക്കുക. മിനിമം ഒരു പേജെങ്കിലും അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇപ്പൊ അർത്ഥം മനസ്സിലാക്കാനൊക്കെ ഒരുപാട് വഴികളുണ്ട്. പിന്നെ loving Nabi means following him, not just praising. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ സ്വലാത്ത് ചെല്ലല് മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായിട്ടും സുന്നത്തുകൾ പിൻപറ്റുക എന്നുള്ളതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 1000 തവണ I love റസൂലല്ലാ, I love റസൂലല്ലാ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു റസൂലല്ലാ എന്ന് പറയാം. പക്ഷെ ശരിക്കുള്ള സ്നേഹം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഫോളോ ചെയ്യാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പ്രാക്ടീസ് ചെയ്യാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യം അതുപോലെ നമ്മളിലും കാണിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ഷമ അത് കോപ്പി ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിരി അതുപോലെ നമ്മളും എല്ലാവരോടും ചിരിച്ച് പെരുമാറുക. ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് ഉള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള മാർഗങ്ങൾ. കൂടാതെ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുമ്പം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് ചൊല്ലുമ്പം ഏഞ്ചൽസ് ടേക്ക് it, ഇത് മലക്കുകളെ എടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് എത്തിക്കുന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സലാമിന് മറുപടി തരുന്നുണ്ടെന്നാ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. നമ്മള് ചെല്ലുന്ന ഓരോ സ്വലാത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മറുപടി തരുന്നതായിട്ടൊന്ന് സങ്കല്പിച്ചൊക്കെ. സുബ്ഹാനല്ലാഹ്. നമ്മള് അതൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു ആ രീതിയിലല്ലാതെ നമ്മൾ പറയുമ്പോൾ നമ്മളൊരു ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയുമ്പോൾ അത് അവിടുന്ന് കേൾക്കുന്നതായിട്ട് മറുപടി പറയുന്നതായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയിട്ട് സലാം ചൊല്ലാം. അപ്പം സലാം പറയുന്നതിലൂടെ അതുപോലെ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് നേരിട്ട് കണക്ഷൻ കിട്ടുകയാണ് നമുക്ക്. സുബ്ഹാനല്ലാഹ്. അതുപോലെ നമ്മള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഫാമിലിയിൽ എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ നമ്മൾ നമ്മളെ ഫാമിലിയിൽ ജീവിക്കാൻ ശ്രമിക്കാം. സോഫ്റ്റ് വേർഡ് ഉപയോഗിക്കുക, കൈൻഡ്നെസ്, മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുക, ക്ഷമ ശീലിക്കുക, ആദ്യം ജഡ്ജ്മെന്റ് നടത്താതിരിക്കുക, അവരെ പറ്റി ആദ്യമേ ഒരു ധാരണ വരുത്തിയിട്ട് അതിനനുസരിച്ച് പെരുമാറാതിരിക്കുക. പിന്നെ നമ്മൾ സർവീസ് ചെയ്യാം, അവർക്ക് വേണ്ടിയിട്ട് സേവനങ്ങൾ കൊടുക്കുക നമ്മളെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും വീട്ടിൽ ദേഷ്യപ്പെട്ടിട്ടില്ല. അതുപോലെ നമ്മളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിനും വേണ്ടിയിട്ട് നമ്മളും നമ്മുടെ ദേഷ്യം ഒഴിവാക്കുക. ഇതൊക്കെ പറയുമ്പോൾ സിമ്പിൾ ആണെങ്കിലും നമുക്ക് പ്രവർത്തിക്കുമ്പോൾ അത് അത്യാവശ്യം നമ്മൾ അതിന് എഫേർട്ട് ഇടുക തന്നെ വേണ്ടി വരും. ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പോലെ ആവുക എന്നുള്ളതാണ്. അതാണ് ഫസ്റ്റത്തെ കാര്യം. ഓക്കെ, അപ്പം എങ്ങനെ ദേഷ്യം മാറ്റാം, എങ്ങനെ ക്ഷമയോട് കൂടി ജീവിക്കാം എന്നുള്ള വീഡിയോസൊക്കെ ഇൻഷാ അള്ളാഹ് അടുത്ത് തന്നെ വരുന്നുണ്ട്. പിന്നെ ഉള്ളത് make Dua. Ya Allah, make your love the most beloved to me.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചൊരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വ ഹുബ്ബ മൻ യുഹിബ്ബുക. Oh Allah, I ask you for your love and the love of those who love you. ഞാൻ നിന്നോട് നിന്റെ സ്നേഹത്തെയും അതുപോലെ the love those who love you, നിന്നെ സ്നേഹിക്കുന്നവരുടെ സ്നേഹത്തെയും ചോദിക്കുന്നു. ഓക്കെ, അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ സ്നേഹത്തെയും അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരുടെ സ്നേഹവും ചോദിക്കുന്നു. സുബ്ഹാനല്ലാഹ്, അതെന്തൊരു രസമുള്ള ഒരു ദുആ ആണല്ലേ. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക. പിന്നെ നമ്മൾ സ്നേഹം എപ്പോഴും പ്രൈവസി ആക്കി വെക്കുക. അള്ളാഹുവിനോടുള്ള സ്നേഹം നമ്മൾ പരസ്യമാക്കി നാട്ടുകാരെ കാണിക്കാനുള്ളതല്ല. ശരിക്കും അള്ളാഹു ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് പരലോകത്തെ ഓർത്ത് കരയുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് ഉള്ള കരച്ചിൽ അള്ളാഹു പെട്ടെന്ന് ഉത്തരം തരും. അതുപോലെ സീക്രട്ടായിട്ട് ചെയ്യുന്ന ദുആകള്, നമ്മളെ ഇബാദത്തുകള്, ഒറ്റയ്ക്കിരുന്ന് അല്ലെങ്കിൽ ആരും കാണാതെ ചെയ്യുന്ന ഇബാദത്തുകള് ഒക്കെ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. പിന്നെ നമ്മളെ തെറ്റുകൾക്ക് മാപ്പ് പറയാം. നമ്മളെ തെറ്റുകൾക്ക് മാപ്പ് പറയുമ്പോൾ അള്ളാഹു വേഗം അത് ഓക്കെ സ്വീകരിക്കും. അതുപോലെ വേറെ ആർക്കും അറിയാതെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ തെറ്റുകൾ, നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ നിർത്തി വെക്കുക, അള്ളാഹുക്ക് വേണ്ടിയിട്ട് നിർത്തി വെക്കുക. വേറെ ആരും കാണുന്നില്ലെങ്കിലും അള്ളാഹു മലക്കുകളും കാണുന്നുണ്ട് എന്നുള്ള ബോധം കൊണ്ട് നമ്മൾ നിർത്തി വെക്കുക. ഇത് നമ്മളെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാൻ ഭയങ്കര കാരണമാവും. പ്രൈവറ്റായിട്ട് നമ്മൾ സ്വകാര്യമായിട്ട് ചെയ്യുന്ന ഇബാദത്ത് എന്ന് പറയുന്ന മോസ്റ്റ് ബ്യൂട്ടിഫുൾ ലവ് മെസ്സേജ് ആണ്. നമ്മൾ അള്ളാഹുവിന് കൊടുക്കുന്ന ഏറ്റവും നല്ല സ്നേഹത്തിന്റെ ലേഖനാണ് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്ന ഇബാദത്തൊക്കെ. സുബ്ഹാനല്ലാഹ്, നമ്മളിതൊന്നും അറിയുന്നില്ല, പലപ്പോഴും അറിയാതെയാണ് ചെയ്യുന്നത്. നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കാനാണ് ഈ തഹജ്ജുദ് നിസ്കരിക്കുന്നത്. നമ്മളെന്താ കേൾക്കുന്നത്? നമ്മളെ തെറ്റുകൾ പൊറുക്കാനാണ്, നമ്മളെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനാണ് തഹജ്ജുദ്. പക്ഷെ അതിന്റെ കൂടെ തന്നെ നമ്മളെ അള്ളാഹു സ്നേഹിക്കുന്നുണ്ട്. നമ്മളോട് അള്ളാഹു സ്നേഹം കൂടുമ്പോഴാണ് ചോദിക്കുന്നത് എന്ത് തരുന്നത്. സുബ്ഹാനല്ലാഹ്, നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട അള്ളാഹുവിന്റെ സ്നേഹം മാക്സിമം പിടിച്ചു പറ്റുക എന്നുള്ളതാണ്. നമ്മൾ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക. എല്ലാവരും സ്നേഹിച്ചതിനേക്കാളും കൂടുതൽ അള്ളാഹുവിനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മത്സരിക്കുക. അതിലാണ് മത്സരം കൊണ്ടുവരുന്നത്. സുബ്ഹാനല്ലാഹ്. പിന്നെ ഉള്ളത് നമ്മൾ അള്ളാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഒക്കെ സ്നേഹിച്ച് തുടങ്ങുമ്പം നമ്മൾ ഒരുപാട് സേഫായിട്ട് ഫീൽ ചെയ്യും. നമ്മൾ പ്രൊട്ടക്റ്റഡ് ആണ്, വാല്യൂഡ് ആണ് എന്നൊക്കെ തോന്നും. നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ സേഫാണ്, ഓക്കെയാണ്, എനിക്ക് വില ഉണ്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ രീതിയിൽ നമ്മളെ മനസ്സ് ഉള്ളിലുള്ള ഭയം കുറയും, ഒറ്റപ്പെടൽ പോവും, നമ്മളെ ഹൃദയം ശാന്തമാവും, ഒരു തണുപ്പും സംതൃപ്തിയൊക്കെ വരും നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ. അപ്പം ഇൻഷാ അള്ളാ ഇത് എല്ലാവർക്കും ഈ രീതിയിൽ അള്ളാഹുവിനെ സ്നേഹിക്കാനും അള്ളാഹുലേക്ക് അടുക്കാനും അള്ളാഹുവിന്റെ ഇഷ്ടം പിൻപറ്റാനും എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് ഒന്നാമത്തെ ദിവസമാണ്. ഇനി അടുത്ത ആഴ്ചക്കുള്ള വീഡിയോ വീണ്ടും വരുന്നതാണ് ഇൻഷാ അള്ളാഹ്. പിന്നെ ഞങ്ങൾ ഒരു ഗ്രൂപ്പ് കോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ ചേരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കാം. ഞാൻ ലിങ്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ, മാസം 300 രൂപ ആണ് ഫീസ്. അതിൽ ഖുർആൻ ഹിഫ്ള്, തഫ്സീർ, തർജമ, അതുപോലെ തന്നെ എങ്ങനെ നല്ല മുസ്ലിമയാകാം എന്നുള്ള മുസ്ലിം ഇസ്ലാമിക് സൈക്കോളജി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകൾ വരുന്നുണ്ട്. അതിൽ ചേരാൻ താല്പര്യമുള്ളവർ എന്ന് എത്രയും പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്യാം. ഓക്കെ, ഇൻഷാ അള്ളാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.